അനർഹമായ അനുമോദനങ്ങളാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ അധികവും. കാന്തപുരത്തിന്റെ അനാവശ്യമായ ഇടപെടലിന്റെ വിജയത്തിൽ അഭിവാദ്യങ്ങളും അനുമോദനങ്ങളും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ. ഇവിടെ നാം ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ അവിടെ അനുയോജ്യമായതാണോ? സമൂഹത്തിന് ഉത്തമമായ ഇടപെടലുകളാണോ അദ്ദേഹം ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്? ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഖാരിയിലൂടെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും ഖാലിദ് ബിൻ ജുഹൈൻ റളിയല്ലാഹു അൻഹുവും റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പിതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്. തന്റെ മകൻ അദ്ദേഹത്തിന്റെ യജമാനന്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അത് സമൂഹങ്ങളിലാകെ വിട്ടു പരത്തുകയും അദ്ദേഹം അതിനെ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ തന്റെ മകനെ എങ്ങനെയെങ്കിലും അവിടെയുള്ള ഒരുപാട് ഇൽമിന്റെ ആളുകൾ അദ്ദേഹത്തിനുള്ള ശിക്ഷ പറഞ്ഞു കൊടുത്തു. ആ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, എന്റെ മകന്റെ കാര്യത്തിൽ നിങ്ങൾ ഖുർആൻ കൊണ്ടും തിരു ഹദീസ് കൊണ്ടും വിധി പറയണം. കാരണം എന്റെ മകൻ ഇന്ന ശിക്ഷ, ഇന്ന് തെറ്റുകൾ അനുഭവിച്ചിട്ടുണ്ട്, ഇന്ന തെറ്റുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന് ഖുർആൻ കൊണ്ട് വിധിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ടുള്ള ലൈംഗിക ബന്ധം അദ്ദേഹം ഏർപ്പെട്ടിട്ടെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതിന് രക്ഷാകവചമായിട്ട് എന്റെ മകന് വേണ്ടി ഞാൻ 100 ആടിനെയും ഒരടിമ സ്ത്രീയെ 100 ആടിനെ അദ്ദേഹത്തിന് നൽകുകയും ഒരു അടിമ സ്ത്രീയെ ഞാൻ മോചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കഫാറത്തായിട്ട് ഇത് മതിയില്ലേ നബിയെ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹും അവന്റെ റസൂലുമാണ് സത്യം, ഞാൻ എന്റെ ഖുർആൻ കൊണ്ടാണ് വിധിക്കുന്നത്. നീ കൊടുത്ത ആ 100 ആടിനെയും ആ മോചിപ്പിച്ച ആ സ്ത്രീയെയും നീ തിരിച്ചു വാങ്ങിക്കോ. ഇവിടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യത്തിന്റെ നീതിയുടെ നീതിപീഠം ഇവിടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടപ്പിലാക്കുകയാണ്. അദ്ദേഹം വിവാഹിതനല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തെ 100 അടി അടിക്കുകയാനും നാട്ടിൽ നിന്നും ഒരു വർഷത്തേക്ക് കടത്താനുമാണ് പറയുന്നത്. എന്നാൽ ആ അദ്ദേഹം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ആ സ്ത്രീയെ കുറിച്ചുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ശിക്ഷ അദ്ദേഹത്തിനെ എറിഞ്ഞു കൊല്ലണമെന്നാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് ജീവൻ പൊലിയുന്നതിനല്ല ഇവിടെ വില കൽപ്പിക്കുന്നത്, മറിച്ച് ഇസ്ലാമിന്റെ വിധി എന്താണോ അത് അവിടെ നടപ്പിലാക്കണമെന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസിലൂടെ നമുക്ക് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക ഭരണ പ്രദേശങ്ങളിലുള്ള എല്ലാ രാജ്യങ്ങളിലും അവിടെയെല്ലാം ഇസ്ലാമിന്റെ നീതി തന്നെയാണ്, ഇസ്ലാമിന്റെ നിയമങ്ങൾ തന്നെയാണ് ഏത് കാലത്തും നീതി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഇസ്ലാമിക വിധി അനുസരിച്ച് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തിൽ ഒരു മുസ്ലിം യുവാവിനെ കൊലപ്പെടുത്തുക എന്നതിലുപരി അദ്ദേഹത്തെ കൊലപ്പെടുത്തിക്കൊണ്ട് വെട്ടി വെട്ടി തുണ്ടം തുണ്ടമാക്കിയിട്ട് ഒരു സെപ്റ്റിക് ടാങ്കിലേക്ക് കൊണ്ടുപോയിടുകയാണ്. ഇവിടെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും, ഒരുപാട് ക്രൂരമായ ശിക്ഷ, ഒരുപാട് ക്രൂരമായ തെറ്റുകൾ ചെയ്ത ആ സ്ത്രീയെ ഇന്നൊരു മതപണ്ഡിതൻ ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വില പോലും